നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇത്രയും നാൾ കേരളത്തിൽ കോൺഗ്രസിന് ഉയർച്ചയുണ്ടാകാതിരുന്നത് പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള ചില നേതാക്കൾ കാരണമായിരുന്നു. പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാതെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി പാർട്ടിയെ ഉപയോഗിച്ചവർ തന്നെയാണ് പാർട്ടിയെ ഭൂമിയോളം മുട്ടുകുത്തിച്ചത്. അതിനാൽ തന്നെ പാർട്ടിയിൽ ഒരു ശുദ്ധികലശത്തിന് ഒരുങ്ങുകയാണ് കെപിസിസി. തൃശൂരിലെ തോൽവിയെയും ഡിസിസി ഓഫീസിലെ സംഘർഷത്തെയും തുടർന്നാണ് കെപിസിസി നടപടിക്ക് ഒരുങ്ങിയത്. ജോസ് വള്ളൂരിനോട് രാജിക്കത്ത് സമർപ്പിക്കാൻ കെപിസിസി ഇതിനോടകം നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. തുടർന്ന് ഡി കെ ശ്രീകണ്ഠനായിരിക്കും ഡിസിസി പ്രസിഡന്റിന്റെ ചുമതല ഏറ്റെടുക്കുക. ചർച്ചയ്ക്കായി ഇന്നലെ ഡൽഹിയിലെത്തിയ ജോസ് വള്ളൂർ വി ഡി സതീശനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സംഘർഷത്തിന്റെ സിസിടിവി ദൃശ്യങ്ങളുമായാണ് ഡിസിസി പ്രസിഡന്റ് ഡൽഹിയിലെത്തിയത്. ഏകപക്ഷീയമായി തനിക്കെതിരെ മാത്രം നടപടിയെടുക്കരുതെന്ന് ജോസ് വള്ളൂർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജോസ് വള്ളൂർ സ്വമേധയാ രാജിവെച്ചില്ലെങ്കിൽ നടപടിയെടുക്കാനാണ് കെപിസിസി നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം സംഘർഷം സജീവൻ കുര്യച്ചിറ ഉണ്ടാക്കിയതാണെന്ന് ആരോപിച്ച് DCC general secretary P Gopalakrishnan വാർത്താക്കുറിപ്പ് ഇറക്കിയിരുന്നു. മദ്യപിച്ച് സജീവനും അനുയായികളും അഴിഞ്ഞാടിയെന്നാണ് വാർത്താക്കുറിപ്പിൽ പറയുന്നത്. എന്നാൽ ആരോപണങ്ങളെ നിഷേധിച്ച് സജീവനും രംഗത്തു വന്നു. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും വേണമെങ്കിൽ ആശുപത്രി രേഖകൾ പരിശോധിക്കണമെന്നും തനിക്കെതിരെ വാർത്താക്കുറിപ്പിറക്കിയ ഗോപാലകൃഷ്ണൻ പോക്സോ കേസ് പ്രതിയാണെന്ന ഗുരുതര ആരോപണവും സജീവൻ ഉന്നയിച്ചു. ഡിസിസി ഓഫീസിലെ സംഘർഷത്തിൽ ഇരു വിഭാഗങ്ങൾക്കുമെതിരെ ടൗൺ ഈസ്റ്റ് പോലീസ് കേസെടുത്തിരിക്കുകയാണ്. നിലവിൽ രണ്ടു കേസുകളാണ് പോലീസ് എടുത്തിട്ടുള്ളത്. സജീവന്റെ പരാതിയിൽ ജോസ് വള്ളൂരിനും 20 പേർക്കെതിരെയും കെഎസ്യു സംസ്ഥാന കമ്മിറ്റി അംഗം വിമലിന്റെ പരാതിയിൽ സജീവൻ കുര്യത്തറയ്ക്കും ഏഴു പേർക്കുമെതിരെയുമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഡിസിസി സിസിടിവി ദൃശ്യങ്ങൾ അടക്കം പരിശോധിച്ചായിരിക്കും ഈസ്റ്റ് പോലീസ് തുടർ നടപടികളിലേക്ക് കടക്കുകയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.